നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിന് പുറത്തേക്ക്. അദ്ദേഹത്തിനെതിരെ എടുത്ത എല്ലാ കേസുകളിലും ഇപ്പോൾ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നു. അദ്ദേഹത്തിനെതിരെ നേരത്തെ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ കോടതി ജാമ്യം നൽകിയിരുന്നു. അതിന് പിന്നാലെ ഡി ജി പി ഓഫീസ് മാർച്ചുമായി ബന്ധപ്പെട്ട കേസിലും സെക്രട്ടേറിയറ്റ് അക്രമ കേസിലുമൊക്കെ തന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ ഉപാധികളോടെ ജാമ്യം നൽകിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇത് ഇരുപത്തിരണ്ടാം തീയതി വരെയാണ് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തിരുന്നത്. പക്ഷേ ഇന്ന് കോടതി, പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജാമ്യാപേക്ഷ പരിഗണിച്ചു. അദ്ദേഹത്തിന് എ- എതിരെ എടുത്ത എല്ലാ കേസുകളിലും, കന്റോൺമെന്റ് പോലീസും മ്യൂസിയം പോലീസും അടക്കം എടുത്ത എല്ലാ കേസുകളിലും അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇത്രയും ദിവസം ജയിലിൽ കഴിയുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹത്തെ മനഃപൂർവ്വം കേസുകൾ ചാർജ് ചെയ്ത് അകത്തിടുകയായിരുന്നു എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകൾ പരാതിപ്പെട്ടത്. ഇപ്പോൾ അദ്ദേഹത്തിന് എല്ലാ കേസുകളിലും ഉപാധികളോടെ ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. കോൺഗ്രസ് ആ, മേഖലകളിലൊക്കെ തന്നെ വലിയ സന്തോഷത്തിന്റെയും ആഹ്ലാദത്തിന്റെയും വാർത്തകളാണ് പുറത്തു വരുന്നത്. അദ്ദേഹത്തെ വീട്ടിൽ നിന്ന്, പത്തനംതിട്ടയിലെ അടൂരുള്ള അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് ആണ് പിടിച്ചുകൊണ്ടുപോയത്. വെളുപ്പിനെ പിടിച്ചുകൊണ്ടുപോവുകയായിരുന്നു. അതിനുശേഷം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി മൂന്ന് തിരുവനന്തപുരം അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തു. ഇരുപത്തിരണ്ടാം തീയതി വരെയാണ് റിമാൻഡ് ചെയ്തത്. ഇന്ന് ജാമ്യാപേക്ഷ പരിഗണിച്ചപ്പോൾ ആദ്യം ആ, പ്രോസിക്യൂഷൻ ശക്തമായി തന്നെ ഈ ഒരു ജാമ്യാപേക്ഷയെ എതിർത്തു. ജാമ്യം നൽകരുത് എന്ന് ആവശ്യപ്പെട്ടു. പോലീസുകാരനെ പരിക്കേൽപ്പിച്ചത് ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ഇദ്ദേഹത്തിനെതിരെ ഉണ്ട് എന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. ആ, ഉച്ചയ്ക്ക് മുൻപായിരുന്നു ജാമ്യാപേക്ഷയിൽ കോടതി വാദം കേട്ടത്. വാദം ഉച്ചയ്ക്ക് മുമ്പ് പൂർത്തിയായി. ഉച്ചയ്ക്ക് ശേഷം അല്പസമയം മുൻപാണ് അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചുകൊണ്ട് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഇപ്പോൾ ഉത്തരവായിരിക്കുന്നത്. എല്ലാ കേസുകളിലും, ചാർജ് ചെയ്ത എല്ലാ കേസുകളിലും അദ്ദേഹത്തിന് ജാമ്യം ലഭിച്ചിരിക്കുന്നു. ഉപാധികളോടെയാണ് ജാമ്യം. അദ്ദേഹം ജയിലിന് പുറത്തേക്ക് വരികയാണ്. ഇത്രയും ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് അദ്ദേഹം പുറത്തേക്ക് വരുന്നത്. അദ്ദേഹത്തിന്റെ പ്രതികരണവുമായി ബന്ധപ്പെട്ട മറ്റ് അപ്ഡേറ്റുകളൊക്കെ തന്നെ വരും മണിക്കൂറുകളിൽ മറുനാടൻ ആ, പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നതായിരിക്കും.